നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. പ്രാർത്ഥിക്കാം. കർത്താവാം ദൈവമേ, അവിടുന്ന് ഈ വചനത്തെ അനുഗ്രഹിക്കണമേ. യേശുവെ പോലെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. സ്തോത്രം. ആമേൻ. ഇന്നത്തെ ടോപ്പിക് എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരു വചനമാണ്, യേശുവെ പോലെ എങ്ങനെ പ്രാർത്ഥിക്കാം. നാം സാധാരണഗതിയിൽ ലോർഡ്സ് പ്രെയർ എന്ന് പറയുന്നത് മാത്യു 6-ലാണ്. പക്ഷേ യഥാർത്ഥ ലോർഡ്സ് പ്രെയർ, I believe, യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 17-ാം അധ്യായം മുതൽ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതിന്റെ 9-ാം വാക്യം മുതൽ നമുക്ക് നോക്കാം. കർത്താവ് പറയുന്നത്, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ. കർത്താവ് ഇപ്രകാരം നമ്മെ ഉപദേശിച്ചെങ്കിൽ ഞാൻ കരുതുന്നത് കർത്താവ് പ്രാർത്ഥിക്കുന്ന വിധം ഈ രീതിയിൽ തന്നെ ആയിരുന്നു എന്നാണ്. കാരണം നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ. നമ്മെ കർത്താവിനെ പിൻപറ്റുവാനാണ് കർത്താവ് നമ്മളെപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇതൊരു വണ്ടർഫുൾ ഔട്ട്ലൈനാണ്. ഒരു നന്നായിട്ട് പ്രാർത്ഥിക്കുവാൻ, അത് നമ്മുടെ കർത്താവിനെ പോലെ പ്രാർത്ഥിക്കുവാനുള്ള ഒരു വണ്ടർഫുൾ ഔട്ട്ലൈനായിട്ട് നമുക്കിതിനെ കാണുവാൻ കഴിയും. ആ സത്യം മനസ്സിൽ കരുതിക്കൊണ്ട് കർത്താവ് നമ്മെ വെളിപ്പെടുത്തുകയാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സത്യം. നാം പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വ്യവസ്ഥ, അത് നമ്മെ കാണിക്കുന്നത് ശ്രേഷ്ഠമായിട്ടുള്ളൊരു ആത്മീയ ബന്ധത്തെയാണ്. സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനോടും തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമുള്ള ഒരു സജീവ ബന്ധത്തെയാണ് പ്രാർത്ഥനയാൽ നാം മനസ്സിലാക്കുന്നത്. പിതാവാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമുക്ക് എത്തുവാൻ കഴിയുന്ന ഏക മാർഗം തന്റെ പുത്രനിലൂടെ മാത്രമാണ്. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെ സ്ഥാപിക്കുവാനോ അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുവാനോ ഉള്ള ഒരു ഉപാധിയല്ല പ്രാർത്ഥന. മറിച്ച് ദൈവം നമ്മുടെ പിതാവാകയാലാണ് നാം തന്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ ആഗ്രഹിക്കുന്നത്. നാം തന്റെ മക്കൾ അഥവാ പുത്രന്മാരും പുത്രിമാരുമാകുന്നതുകൊണ്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന സ്നേഹത്തോടെ ചെവിക്കൊള്ളുന്നു. നാം ദൈവത്തിന്റെ ഭവനമാണ്. ദൈവം നമ്മുടെ പിതാവാണ്. ഈ ശ്രേഷ്ഠമായ വിചാരധാരയാണ് നമ്മെ കർത്താവിന്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ആകർഷിച്ചതിൻ്റെ കേന്ദ്രബിന്ദു. പലപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് അത് നമുക്കൊരിക്കലും വിരസതയുളവാകുമോ എന്ന് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. എന്നാൽ നാം ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ പിതാവാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നമ്മെ ഏറ്റവും അധികം നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന നമ്മുടെ ആത്മീയ മണവാളനുമാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളുടെ അടുക്കിലേക്ക് നാം ചെല്ലുമ്പോൾ എവിടെയാണ് വിരസത? പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ ഈ അധ്യായത്തിൻ്റെ 5ഉം 6ഉം 7ഉം വാക്യങ്ങളിൽ കർത്താവ് ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, മനുഷ്യരാൽ കാണപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കരുത്. രണ്ടാമത്, പിതാവ് നമ്മെ രഹസ്യത്തിൽ കാണപ്പെടേണം. അതായത് പിതാവ് നമ്മെ കാണണം. അതൊരു രഹസ്യമായിട്ടുള്ളൊരു കാര്യമാണ്. മൂന്നാമത്, വൃഥാജൽപ്പനം ചെയ്യരുത്. നാം വെറുതെ ചില വ്യക്തികളെല്ലാം 53 പ്രാവശ്യം ഒരു പ്രാർത്ഥന റിപ്പീറ്റ് ചെയ്യാറുണ്ട്. ഓരോ പ്രാർത്ഥനയും വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കും. എഴുതപ്പെട്ട പ്രാർത്ഥനകൾ വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ ദൈവം ഒട്ടും ഒട്ടും തന്നെ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് ഈ വെയിൻ റെപ്പിറ്റേഷൻ, വൃഥാ ജൽപ്പനം. ചിലപ്പോൾ നാം ചില വ്യക്തികളെ പെന്തിക്കോസ്റ്റൽ ഗോളത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് സ്തോത്രം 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 സ്തോത്രം, അപ്പം ഒരു അർത്ഥമില്ലാത്ത രീതിയിൽ, അർത്ഥമില്ലാത്ത വൃഥാ ജൽപ്പനം ചെയ്യുന്നു. പിന്നെ ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം പലരും പറയുന്നൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവമേ മീൻസ് അവർ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു കൽപ്പനയുടെ ലംഘനമാണ് ശരിക്കും. കാരണം ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. പലപ്പോഴും നാം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് നമ്മൾ അവോയ്ഡ് ചെയ്താൽ അത് വളരെ നന്നായിരിക്കും. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ വൃഥാ ജൽപ്പനം, നാം 100 പ്രാവശ്യമോ 1000 പ്രാവശ്യമോ നമുക്ക് സ്തോത്രം ചെയ്യാം. പക്ഷേ ഓരോ സ്തോത്രവും സ്തോത്രം തന്നെയായിരിക്കണം. പലപ്പോൾ സ്ഥാനത്തും അസ്ഥാനത്തുമെല്ലാം നാം സ്തോത്രം പറയും. ഇതെല്ലാം ഒരുതരം ജൽപ്പനം തന്നെയാണ്. നാലാമതായിട്ട്, ദൈവം നമ്മുടെ ആവശ്യങ്ങൾ നാം ചോദിക്കുന്നതിന് മുൻപേ അറിയുകയാണ്.
ദൈവസന്നിധിയിൽ നമ്മുടെ വാക്കുകൾ അർത്ഥവത്തും ചുരുക്കവും ആയിരിക്കാം. ഓക്കെ, ഇനി നമുക്ക് അല്പം ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷം ഇതിൻ്റെ 6-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ നാം വായിച്ചു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ പിതാവേ എന്നല്ല, ഞങ്ങളുടെ പിതാവേ എന്നാണ് നാം ദൈവത്തെ അഭിസംബോധന ചെയ്യേണ്ടത്. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, നാം സ്വയമായി പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ മനോഭാവം സഭയായി പ്രാർത്ഥിക്കുന്നത് പോലെയാകണം. പലപ്പോഴും നാം സ്വയമായിട്ട് പ്രാർത്ഥിക്കും. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയാണെങ്കിലും മറ്റു സഹോദരി സഹോദരന്മാരെയും ആ കൃപയിലേക്ക് ആകർഷിക്കുന്ന വിധമാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. രണ്ടാമത് നാം കണ്ടത് സ്വർഗസ്ഥനായ എന്നുള്ള പദമാണ്. സ്വർഗസ്ഥനായ പ്രാർത്ഥന, പിതാവ് സ്വർഗത്തിലാണ്, നാമോ ഈ ഭൂമിയിലാണ്. പ്രാർത്ഥന സ്വർഗോന്നതികളിലേക്കുള്ള ഒരു ആരോഹണമാണ്, ഒരു ആത്മീയ ആരോഹണമാണ്. കർത്താവായ യേശുക്രിസ്തു എപ്പോഴും പിതാവിൻ്റെ മുഖത്തേക്കാണ് നോക്കുവാൻ ആഗ്രഹിച്ചിരുന്നത്. കൊലോസ്യ ലേഖനത്തിൽ വായിക്കുന്നത് പോലെ, ആകയാൽ നിങ്ങൾ അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ അവനിരിക്കുന്നിടമായ ഉയരത്തിലുള്ളവ അന്വേഷിപ്പിൻ. കാരണം ദൈവത്തിൻ്റെ ഹിതം നാം ഭൗമികരാകാനല്ല, മറിച്ച് നാം സ്വർഗീയരാകുവാനാണ് ദൈവത്തിൻ്റെ ഹിതം. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് മുന്നേറാം. കർത്താവിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ ഈ ഒരു കൃപ നമുക്ക് ലഭിച്ചേ മതിയാകും. മൂന്നാമതായി കാണുന്നത്, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. നിന്റെ നാമം. നാം പ്രാർത്ഥിക്കുവാൻ വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ദൈവത്തിൻ്റെ മഹത്വമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സാധിച്ചെടുക്കണം, അതിനുവേണ്ടിയല്ല. പല കാര്യങ്ങൾക്കും ജോലി കിട്ടുവാൻ, ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന പലരെയും എനിക്കറിയാം. പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഞാനും ആ മണ്ടത്തരം കാണിച്ചിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ നമുക്ക് ഉപവസിക്കാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, ദൈവരാജ്യം നമ്മൾ സ്ഥാപിക്കപ്പെടുവാൻ വേണ്ടി. ഈ നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്ന ഈ വണ്ണം പ്രാർത്ഥിക്കുവിനെന്ന് പറഞ്ഞ ആ കൃപകൾ നമ്മിൽ വർദ്ധിച്ചു വരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മീയ പോരാട്ടത്തിൽ ജയിക്കുവാൻ ഇതെല്ലാമായിട്ട് നമുക്ക് ഉപവസിക്കാം, പ്രാർത്ഥിക്കാം. നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, ആ പ്രാർത്ഥന.
ഇതിനായാണ് നാം ദൈവസന്നിധിയിൽ ചെല്ലേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നന്ദി കരേറ്റാം, ആരാധിക്കാം, അവൻ്റെ നാമത്തെ വാഴ്ത്താം. അവൻ്റെ മഹത്വം അല്പം പോലും നാം എടുക്കുവാൻ പാടുള്ളതല്ല. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഈ വലിയ സത്യം ചിന്തിക്കുക, ഓർമ്മിക്കുക. എല്ലാ മഹത്വവും എന്നേക്കും അവനുള്ളതാണ്. അതിൻ്റെ 10-ാം വാക്യത്തിൽ നിന്റെ രാജ്യം വരേണമേ. അനേക ദശകങ്ങളായി ഞാൻ ഊന്നിപ്പറയുന്നൊരു സത്യം ദൈവരാജ്യത്തിൻ്റെ സ്ഥാപനമാണ്. ഞാനത് പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഈ ശരീരത്തിലാണ്. അത് ഈ ഭൂമി ആകുന്ന എൻ്റെ ഈ ചെറിയ ഭൂമി, ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഈ ചെറിയ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുവാനായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അനേകം ദശകങ്ങളായി ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സത്യമാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ വളരെ വിരളമായി കാണുന്നൊരു കാര്യമാണ് കർത്താവ് നമ്മുടെ പ്രാർത്ഥനകളിൽ കാണുവാൻ ആഗ്രഹിക്കുന്ന മർമ്മപ്രധാനമായ ഈ ആത്മീയ സത്യം. പ്രാർത്ഥന ഒരു സ്പിരിച്വൽ വയലൻസ് അഥവാ അന്ധകാര ശക്തികൾക്കെതിരായിട്ടുള്ള ഒരു ആത്മീയ മല്ലയുദ്ധം, പോരാട്ടമാണ്. അത് തന്നെയാണ് നാം ദൈവരാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുവാനായി പിതാവിൻ്റെ അനുഗ്രഹം യാചിക്കുവാനായിട്ടാണ് അതിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നത്. നമുക്ക് എത്ര പേർക്ക് സത്യസന്ധമായത് പറയുവാൻ കഴിയും പ്രിയപ്പെട്ടവരെ? നാം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലേണ്ടത്. നമുക്ക് വേണ്ടിയല്ല. ഇത് ദൈവത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഇത് മനുഷ്യനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല. എത്ര മനോഹരമായിട്ടുള്ളൊരു തീമാണ് നമ്മൾ കാണുന്നത്. ദൈവരാജ്യം സ്ഥാപിക്കപ്പെടേണ്ടത് രണ്ട് വിധത്തിലാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ്, ആ രീതിയിലാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവരാജ്യം വരുന്നത്? നാം ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത് പോലെ ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, മറിച്ച് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും അത്രേ. ഇത് നാം എക്സ്പീരിയൻസ് ചെയ്യണം വളരെ. എങ്കിൽ മാത്രമാണ് നമുക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് ആധികാരികമായി പറയുവാൻ കഴിയുക.
വളരെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരവസ്ഥയാണ് ദൈവരാജ്യം. ഞാൻ പലപ്പോഴും പറയുന്നത് ഒരു ദേവദാസൻ ഒരിക്കൽ പറഞ്ഞത്, it's a harmony of all things. എല്ലാത്തിന്റെ ഒരു സമഞ്ജസ സമ്മേളനം, എല്ലാം ഹാർമണി, it's A harmony. ഓ, എത്ര മനോഹരമാണ് ആ ഒരു അവസ്ഥ. ഓരോ നിമിഷവും നാം രുചിച്ചറിയേണ്ടതാണ്. രണ്ടാമതായിട്ട്, അങ്ങനെയുള്ള ഒരവസ്ഥ ഒരു ജനതയിൽ അനുഭവിച്ചു കഴിയുമ്പോൾ കാലക്രമേണ ഈ ഭൂമിയിലും, അതായത് നാം ജീവിക്കുന്ന ഈ ഭൂമി, the planet earth, ഈ ഭൂമിയിലും ദൈവരാജ്യം സ്ഥാപിക്കപ്പെടണം. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സത്യമാണ്. വീണ്ടും നാം വായിക്കുന്നത്, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യം. നിന്റെ ഇഷ്ടം, നിന്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലേക്ക് വരേണ്ട ഒരു ആവശ്യം. സ്വർഗം ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യം ഏറെയാണ്. അതിനായിട്ട് ദൈവത്തിൻ്റെ ഹിതം സമ്പൂർണമായി നിറവേറാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം വിശുദ്ധ ഗണം ഈ ഭൂമിയിൽ ഉയരേണ്ടിയിരിക്കുന്നു. 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം. പലപ്പോഴും ദൈവത്തിൻ്റെ വചനം ഒരു ലാഘവ ബുദ്ധിയോടുകൂടി നമ്മൾ വായിച്ചു വിടും. എന്നാൽ ഈ ആഹാരം നമ്മുടെ ആത്മാവിനും മനസ്സിനും ശരീരത്തിനുമുള്ളതാണ്. ശരീരത്തിനുള്ള ആഹാരത്തേക്കാൾ നമ്മുടെ മനസ്സിൻ്റെ ദാഹം ശമിക്കേണ്ടതായിട്ടുണ്ട്. ആ ദാഹം ചിലർ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അവരുടെ മനസ്സിലെയും വികാരമണ്ഡലങ്ങളിലുമുള്ള ഒരു തേങ്ങലാണ്. പ്രിയപ്പെട്ടവരെ, അവർ ഒരുപക്ഷെ നമ്മുടെ സ്നേഹത്തിനായി ഒരു സാന്ത്വന വാക്കിനായി കേഴുകയായിരിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മിലൂടെ ആ സാന്ത്വന വാക്ക് അതവരുടെ ആ വികാരമണ്ഡലത്തിൻ്റെ ആഹാരമാണ്, അവരുടെ മനസ്സിൻ്റെ ദാഹമാണ്. നമ്മിലൂടെ അത് ശമിക്കാതെ പോയാൽ നമുക്ക് ഹാ കഷ്ടം. ഓരോ ദിവസവും നമ്മുടെ വത്സല പിതാവിനെ നമുക്ക് ആശ്രയിക്കണമെന്നതാണ് ദൈവ ഇഷ്ടം. ആഹാരം ഒരു ചാക്ക് അരി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പിതാവിനെ ഓർക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഈ പിതാവ് തൻ്റെ മക്കളെ കാണുവാനായിട്ട് കൊതിക്കുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും വളർന്നു വരുന്ന, തന്നെ പോലെ വളർന്നു വരുന്ന തൻ്റെ മക്കളെ കണ്ട് പ്രോഗ്രസീവ് സാൽവേഷൻ, ആ മക്കളെ കണ്ട് കൊതിച്ച് ആ മക്കളെ അടുത്ത് വരുവാൻ നമുക്ക് വേണ്ടി ദാഹിക്കുന്ന, നമുക്ക് വേണ്ടി ആശിക്കുന്ന ഒരു വത്സല പിതാവാണ് പ്രിയപ്പെട്ടവരെ. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരിക്കലും വിരസമായ ഒരു ആചാരമല്ല. So exciting it is. വളരെ വളരെ നമ്മെ ഉത്സാഹിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, നമ്മെ വളരെയധികം ആശ്വസിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ പിതാവിൻ്റെ സന്നിധി. നമുക്കറിയാം, പിതാവിൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയുണ്ട്. നാം ആ സന്തോഷ പരിപൂർണത അനുഭവിക്കുവാൻ അറ്റ്ലീസ്റ്റ് തുടങ്ങുന്ന പോലുമില്ലെങ്കിൽ ഞാൻ ക്ലിയറായിട്ട് പറയാം, നമുക്ക് ഈ പിതാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമുക്ക് ചിലപ്പോൾ മാനസികമായിട്ടുള്ള ചില അറിവുകൾ കാണും, എന്നാൽ യഥാർത്ഥത്തിൽ ഉള്ള ആ ആത്മീയ ബന്ധം, സജീവമായ ആ ആത്മീയ ബന്ധം നമ്മൾ തുടങ്ങിയിട്ടേയില്ല. സഹായിക്കട്ടെ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, 12-ാം വാക്യം, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇവിടെ ഒരു നിബന്ധന നാം കാണുന്നുണ്ട്, കണ്ടീഷൻസ് അപ്ലൈ. നാം നമ്മുടെ കടക്കാരോട് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ആണ് നമ്മുടെ കടങ്ങൾ നമ്മോട് ക്ഷമിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നാം മറ്റുള്ളവരിൽ കുറ്റം കണ്ടെത്തുക, മറ്റുള്ളവരെ വിധിക്കുക, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുക, ഇത് പല രീതിയിലാണ്. അത് സാത്താൻ നമ്മെ വലച്ചുകളയും. ഇതിൻ്റെ അതാണ് ഞാൻ പറഞ്ഞത്, കണ്ടീഷൻസ് അപ്ലൈ. നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് തന്നെ നമ്മൾ വളരെ വിശുദ്ധരായിട്ട് തോന്നുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിൽ നഗ്നതും മലർന്നതുമായിട്ട് കിടക്കുകയാണ് എല്ലാം. മനുഷ്യരുടെ മുമ്പിൽ നമുക്ക് വിശുദ്ധരായിരിക്കാം, അത് പറയാം, ഇത് പറയാം. പക്ഷേ എന്നാൽ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അവിടെ ആർക്കും പുകഴ്ചയ്ക്ക് നമുക്ക് ദൈവത്തെ കബളിപ്പിക്കുവാൻ പറ്റുകയില്ല. അവിടെ ദൈവം നമ്മെ കണ്ട് നമ്മുടെ പ്രശംസ ദൈവത്തിൽ നിന്ന് തന്നെ വരേണ്ടതായിട്ടിരിക്കുന്നു. വീണ്ടും നാം വായിക്കുന്നത്, ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് നമ്മെ കാത്തുകൊള്ളണമേ, അല്ലേ?
നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷയും ബുദ്ധിമുട്ടും തടസ്സവും നാം അഭിമുഖീകരിക്കുന്ന പരീക്ഷകളാണ് പ്രിയപ്പെട്ടവരെ. അതിൽ നിന്നുള്ള ജയത്തിനാണ് നാം പിതാവിൻ്റെ സന്നിധിയിൽ നിലകൊള്ളേണ്ടത്. അതിന് നമ്മെ സഹായിക്കുന്ന ഒരു വാക്യമാണ് അടുത്തത്. അതായത് രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. നാം പലപ്പോഴും ചിന്തിക്കും, ഈ പരീക്ഷയുടെ കാര്യം പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇമ്മീഡിയറ്റ്ലി ആ രാജ്യവും ശക്തിയും മഹത്വവും എന്ന് പറഞ്ഞിരിക്കുന്നത്? ഞാൻ പലപ്പോഴും ആയിരക്കണക്കിന് പ്രാവശ്യം ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അതിനുള്ള കാരണം ഞാൻ പറയാം. രാജ്യം, കാരണം പരീക്ഷ, ദൈവരാജ്യം, നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. നാം പരീക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ, നമ്മുടെ വത്സല പിതാവിൻ്റെ സന്നിധിയിലേക്ക് പുത്രനിലൂടെ നാം കടന്നു ചെല്ലുമ്പോൾ പിതാവ് ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളാലാണ് നമ്മെ അനുഗ്രഹിക്കുന്നത്. ഓ, എത്ര എത്ര മനോഹരം, എത്ര മനോഹരമായിട്ടുള്ള പ്രാർത്ഥന. ശക്തി, ശത്രുവിനെതിരെ, ദുഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുകൊള്ളണമേ. ശത്രുവിനെതിരെയുള്ള ആത്മീയ ശക്തി നമുക്ക് തരികയാണ്. അതാണ് ശക്തി, അവൻ്റേതാണ്. ദൈവത്താൽ മാത്രമാണ് നമുക്കിതെല്ലാം ലഭിച്ച് നമുക്ക് ജീവിത വിജയം, ആത്മീയ ജീവിതത്തിലെ ആ ഒരു ജയിക്കുന്നവരായി നമുക്ക് ജീവിക്കുവാൻ കഴിയണമെങ്കിൽ ഈ വത്സല പിതാവിൻ്റെ സ്നേഹം രുചിച്ച് അറിയണം പ്രിയപ്പെട്ടവരെ. മഹത്വം കാണിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണത്തെയാണ്. ദൈവത്തിൽ യാതൊരു പാപവുമില്ല, അവനിൽ യാതൊരു ഇരുളുമില്ല. മഹത്വമാണ്, ഫുൾ ഓഫ് ഗ്ലോറി. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം കരഞ്ഞപേക്ഷിക്കുമ്പോൾ നമ്മുടെ ആത്മദാഹം കാണുന്ന പിതാവ് നമുക്ക് തരുന്ന മഹത്വം, ഗ്ലോറി ടു ഗ്ലോറി, ഒരു വിശുദ്ധിയിൽ നിന്ന് മറ്റൊരു വിശുദ്ധിയിലേക്ക്, ഒരു മഹത്വത്തിൽ നിന്ന് മറ്റൊരു മഹത്വത്തിലേക്ക് ശരിക്കും നമ്മെ വിശുദ്ധീകരിക്കുന്ന ദൈവം, അത് ദൈവത്തിൻ്റെ ഹിതമാണ്. തെസ്സലോനിക്കയിൽ നാം വായിക്കുന്നത് പോലെ ഈ മനോഹരമായ പ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിക്കാമെന്നുള്ള ഒരു വിധം ഒരു ദേവദാസനിൽ നിന്ന് ഞാൻ കേൾക്കുവാൻ കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദേവദാസനാണ് താൻ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്ത്യയിലില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ പ്രാർത്ഥന നിലത്ത് തൻ്റെ നെറ്റി നിലത്ത് സ്പർശിച്ച് നീണ്ടു കിടന്ന് താൻ ഈ പ്രാർത്ഥന ചൊല്ലും. അദ്ദേഹം പറഞ്ഞു, ഇത് നല്ലൊരു മെത്തേഡാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ വളരെയധികം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ അന്ന് മുതൽ അനേക ദശകങ്ങളായി ഞാൻ ഈ പ്രാർത്ഥന അങ്ങനെ ചൊല്ലാറുണ്ട്. വെറുതെ നിലത്ത് കിടന്ന് ഞാൻ ഉറങ്ങുന്നതിന് മുൻപ് ഈ പ്രാർത്ഥന ചൊല്ലുക. അതിൻ്റെ ട്രിമെൻഡസ് ബ്ലെസ്സിങ് I receive. കാരണം ദൈവം നമ്മിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ മക്കളുടെ ആ innocent love, when the father experiences, he gets so thrilled. ശരിക്കും പലപ്പോഴും എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഓ ഈ പ്രാർത്ഥന ഞാൻ പറഞ്ഞത് എന്നെ തന്നെ വലുതാക്കാനല്ല, ഈ പ്രാർത്ഥന ആർക്കെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ അനുഗ്രഹം തീർച്ചയായും നമുക്ക് ലഭിച്ചിരിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ. ഈ മനോഹരമായിട്ടുള്ള ആത്മീയ സത്യങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വരയ്ക്കട്ടെ, നമ്മുടെ ഹൃദയത്തിൻ്റെ പലകകളിൽ വരയ്ക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പിതാവിനെ സ്നേഹിച്ചുകൊണ്ട് അതിന് മുഴുവൻ ഹൃദയത്തോടുകൂടെ നമ്മുടെ പിതാവിനെ വിട്ടുകളയാതെ അവനെ നമുക്ക് ആശ്ലേഷിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഓ വണ്ടർഫുൾ ഗാഡ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.